പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ക്രിസ്തുവിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. ഒപ്പം തന്നെ ഒത്തിരി സ്നേഹത്തോടെ ഈ വചന കേൾവിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ദൈവവചന ഭാഗങ്ങൾ റോമാലേഖനം 8-ാം അധ്യായത്തിൽ നിന്നുള്ള 9 മുതൽ വാക്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാര്യത്തിൻ്റെ ധൈര്യത്തിൻ്റെ ആത്മാവിനെയാണ് നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നത്. ആ ആത്മാവ് മൂലം നമ്മൾ ദൈവത്തെ പിതാവേ എന്ന്, അപ്പ എന്ന് വിളിക്കുന്നു. അപ്പൻ നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. നമുക്കതുകൊണ്ട് പ്രാർത്ഥനയോടെ അല്പസമയം കൂടി ഇന്ന് വചനം കേൾക്കുവാനായിട്ട് ഒരുങ്ങാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഈ സന്ധ്യയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, നല്ല ദാനങ്ങളെ നൽകുന്ന കർത്താവേ, ഞങ്ങൾക്കും ഭയമില്ലാതെ മഹത്വ പ്രത്യക്ഷതയിൽ അവിടത്തോട് കൂടെ ഇരിക്കാമെന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങൾ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പ്രിയമുള്ളവരെ, റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു സുവിശേഷകൻ തൻ്റെ അനുഭവം ഇങ്ങനെ പങ്കുവച്ചു. അദ്ദേഹത്തെ കുറച്ച് ആളുകൾ ചേർന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചു. ചിലരൊക്കെ കൊച്ചുമക്കളെ വരെ ഉപദ്രവിച്ചു. അപ്പോൾ ആ നാട്ടിലെ വേറെ ചില ആളുകൾ അതിനകത്ത് ഇടപെട്ടു. ആ രാത്രി പ്രശ്നമുണ്ടാക്കാതെ, രാത്രിയിലാണ് സംഭവം. ഈ പ്രശ്നമുണ്ടാക്കിയവരെ അതിൽ നിന്ന് ഒഴിവാക്കി.
അങ്ങനെ സമാധാനത്തിൽ അത് തീർന്നു. പിറ്റേ ദിവസം തമാശ രൂപത്തിൽ വേറൊരാൾ ഈ സുവിശേഷകനോട് പറഞ്ഞു, ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഇന്നലെ അവർ കൊന്നോണ്ടേനെ എന്ന് പറഞ്ഞു. അപ്പോൾ സുവിശേഷകൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർക്ക് എൻ്റെ ശരീരത്തെ കൊല്ലുവാനല്ലേ സഹോദര കഴിയുള്ളൂ, എൻ്റെ ആത്മാവിനെ തൊടാൻ കഴിയില്ലല്ലോ. സുവിശേഷത്തിന് വേണ്ടി, യേശുക്രിസ്തുവിന് വേണ്ടി ഇതുപോലെയുള്ള പീഡനങ്ങളൊക്കെ സഹിക്കണമെന്നും ഇത്തരം പീഡനങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിൽ സന്തോഷിക്കണമെന്നും തിരുവചനം പറയുന്നു എന്ന് ഈ പറഞ്ഞ സഹോദരനോട് പറഞ്ഞതായിട്ട് ആ സുവിശേഷകൻ എൻ്റെ അടുത്ത് പിന്നെ പറയുവാനിടയായി. എനിക്കതൊത്തിരി പ്രചോദനം ലഭിക്കുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിലും ദൈവമേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അന്ന് നിൻ്റെ കൃപ എന്നെ ബലപ്പെടുത്തണമേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനിടയായി. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് മഹത്വം, വെളിപ്പെടാനിരിക്കുന്ന മഹത്വം? പാപിയായി ജീവിച്ച് പാപത്തിൽ മരിച്ച് നരകയോഗ്യമായി പിശാചിൻ്റെ വലയത്തിൽപ്പെട്ടു പോകേണ്ട നമ്മളെ യേശുക്രിസ്തു നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി നമ്മെ രക്ഷിച്ച് അവൻ്റെ കൂട്ടവകാശികളായി പിതാവിൻ്റെ സന്നിധിയിൽ ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് മഹത്വം. ഈ മഹത്വത്തോടെ നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ, തുലനം ചെയ്യുമ്പോൾ, ഇന്ന് നമ്മുടെ ജഡത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നിസ്സാരമാണ്, ക്ഷണികമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ക്ഷണികമായ നശ്വരമായ ഈ ശരീരത്തിനു വേണ്ടി നമ്മൾ നമ്മുടെ അനശ്വരമായ നിത്യത നശിപ്പിക്കരുത്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു ചോദിച്ചിരിക്കുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? ആത്മാവിന് പകരമായി എന്ത് കൊടുക്കുമെന്ന്. ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ സങ്കടങ്ങൾ, ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ ദുഃഖങ്ങൾ, ഇന്നത്തെ ദുരിതങ്ങൾ, അത് നമുക്ക് നിസ്സാരമായി തോന്നരുത്. പ്രാർത്ഥനാക്കാരെന്ന് പറയുന്ന ആളുകൾ പോലും, അല്ലെങ്കിൽ സുവിശേഷകന്മാർ പോലും ചിലയിടങ്ങളിലൊക്കെ ഇത്തരം സങ്കടങ്ങൾ, ഇത്തരം ദുരിതങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് ഉപദേശിക്കുക, അല്ലെങ്കിൽ അത്തരം രക്ഷപ്പെടലിന് മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ ആയിട്ട് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഏറ്റവും വലിയ ഭയമെന്ന് പറയുന്നത് മനുഷ്യനെ ശുശ്രൂഷിക്കുന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും ഭയമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. സ്വഭാവം നല്ലതല്ലാത്ത അമ്മയെ ശുശ്രൂഷിക്കുക ഭയമാണ്. സ്വഭാവം നല്ലതല്ലാത്ത അപ്പനെ ശുശ്രൂഷിക്കുക ഭയമാണ്. സ്വഭാവം നല്ലതല്ലാത്ത സഹോദരനെ ശുശ്രൂഷിക്കുക ഭയമാണ്. സ്വഭാവം നല്ലതല്ലാത്ത സഹോദരിയെ ശുശ്രൂഷിക്കുക ഭയമാണ്. കഴിഞ്ഞ ഒരിക്കൽ ഒരു വീട്ടിലിങ്ങനെ ഒരമ്മച്ചി പറഞ്ഞ് ഞാനവിടെ പോകുവാനിടയായി. ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു മാനസിക രോഗിയായ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അമ്മയും ഒറ്റയ്ക്കാണ്. അമ്മയ്ക്ക് വയസ്സായി തുടങ്ങി. ഈ മകനെ എവിടെയെങ്കിലും കൊണ്ടു ചെന്നാക്കണം. അങ്ങനെയാണ് ഈ അമ്മച്ചി ഞാനുമായിട്ട് പരിചയപ്പെടുന്നത്. എൻ്റെ അടുത്ത് സാധ്യതയില്ലെങ്കിലും വേറെ എവിടെയെങ്കിലും ആക്കി തരാമോ എന്ന ചോദ്യത്തിലും അതിൻ്റെ നിലവിളിയിലുമാണ് ഞാൻ അവിടെ എത്തപ്പെട്ടത്. അപ്പോൾ അവിടെ വിവാഹം കഴിച്ചയക്കുന്ന മകൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ മകൾക്ക് ഇദ്ദേഹത്തെ നോക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം അവൾ വേറൊരു വീട്ടിലാണ്, അവരുടെ അപ്പനുണ്ട് അവിടെ, അമ്മയുണ്ട്, ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങൾ. എനിക്ക് ഈ അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ സാധ്യമല്ല. എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും എന്നെ കെട്ടിച്ചയച്ചിരിക്കുന്ന വീട്ടുകാർ അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് താല്പര്യമില്ല. അപ്പം നമ്മൾ സാധാരണ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും അവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്. അതല്ല പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. നമുക്കൊരു എന്താ പറയുന്നത്, ഒരു ബന്ധമുണ്ട് ദൈവത്തിൽ. ക്രിസ്തു യേശുവിലൊരു ബന്ധം ലോകത്തുള്ള എല്ലാവരുമായിട്ടുണ്ട്. ആ ബന്ധം സ്നേഹത്തിൻ്റെയാണ്. സ്നേഹത്തിന് പൗലോസ് ശ്ലീഹ റോമാലേഖനം 13-ാം അധ്യായത്തിൽ പറയുന്നത് സ്നേഹം ത്യാഗത്തിൻ്റെ വില എണ്ണുന്നില്ല എന്നാണ്. സ്നേഹം ത്യാഗത്തിൻ്റെ വില എണ്ണുന്നില്ല. സ്നേഹം നിഗളിക്കുന്നില്ല, സ്നേഹം ചീർക്കുന്നില്ല, സ്നേഹമെല്ലാം സഹിക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു. എനിക്കറിയാവുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആങ്ങള മാനസിക രോഗിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം ആ ഭാര്യ വീട്ടിൽ താമസിക്കുകയും ആ പ്രിയപ്പെട്ടവന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ഭാര്യയുടെ ആങ്ങളയെ കുളിപ്പിച്ച് വൃത്തിയാക്കി സുന്ദരമായിട്ട് ഭക്ഷണം കൊടുത്തെന്നിട്ടേ ഇയാൾ ജോലിക്ക് പോകുമായിരുന്നുള്ളൂ. അങ്ങനെയുള്ള മനുഷ്യർ ലോകത്തുണ്ട്. അപ്പോൾ ആളുകൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സഹായിക്കാൻ മനസ്സിലാഞ്ഞിട്ടല്ല, പക്ഷെ ഭയമാണ്, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ഭയം. ചില സഹോദരിമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്മയെ എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, ഭർത്താവിൻ്റെ അമ്മയെ എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ഭയമാണ്. അതുകൊണ്ട് അമ്മയെ എവിടെയെങ്കിലും ആക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് മാറ്റി മാറ്റി താമസിപ്പിക്കുക, എല്ലായിടത്തും മാറി മാറി താമസിക്കുക. എന്തൊരു ദുഷ്കരമാണ്. ഈ സഹോദരി പറയുന്ന ഭയമാണെന്നാ, കഴിയുമോ എന്ന ഭയം. അപ്പോൾ ഇന്ന് നമ്മുടെ ഭയം കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ നിസ്സാരമൊന്നുമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. 19-ാമത്തെ വാക്യം, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ സൃഷ്ടപ്രപഞ്ചം മൊത്തം ആരാണ് ദൈവത്തിൻ്റെ മകൻ, ആരാണ് ദൈവത്തിൻ്റെ മകളെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം നമ്മളിൽ ഈ ഭയവും ഈ അടിമത്വവും കയറിയിട്ട് നമ്മൾ ഈ സൃഷ്ടിയെ അടക്കി വച്ചു, ഈ സൃഷ്ടിയെ അടക്കി ഭരിച്ചു നമ്മൾ. സത്യത്തിൽ ഈ സൃഷ്ടവസ്തുക്കൾക്ക് നമ്മളോട് സംസാരിക്കാനുള്ള, നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ സൃഷ്ടിയെ സമീപിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുമായിരുന്നു, എന്തിനാണ്? ഒരു പശുവിനെ വളർത്തുമ്പോൾ പോലും ആ പശുക്കുട്ടി നമ്മളോട് ചോദിക്കും, എന്തിനാണ് എന്നെ വളർത്തണേന്ന്? എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, എന്നെ കൊല്ലാനാണോ എന്ന് ചോദിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അത് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. സ്വന്തം ഇഷ്ടത്താലല്ല, പ്രത്യാശ കൊടുത്ത് അതിനെ അധീനമാക്കിയവൻ്റെ അഭീഷ്ടപ്രകാരം പ്രത്യാശ കൊടുത്ത് ഈ സൃഷ്ട പ്രപഞ്ചത്തോട് ദൈവം പറഞ്ഞു, ദൈവമക്കളാണ്. ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ യാഗം ഈ സൃഷ്ടപ്രപഞ്ചത്തോട് വിളിച്ചു പറഞ്ഞു, ഈ വചനം ആരൊക്കെ കേൾക്കുന്നോ, ഈ വചനം ആരൊക്കെ അനുസരിക്കുന്നോ, അവർ വഴി നിങ്ങൾക്ക് ഇനി ജീർണതയുണ്ടാകുകയില്ല, നിങ്ങൾ സ്വതന്ത്രമാകും, നിങ്ങൾക്കും ജീവൻ വെക്കുമെന്ന്. അതുകൊണ്ടായിരിക്കാം യേശു തൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ അല്ലെങ്കിൽ മഹത്വ യാത്രയിൽ നമ്മളെ ഹോശാന ദിവസം നമ്മൾ bible വായിക്കുന്നില്ലേ? യേശുവിനെ എല്ലാവരും രാജാവാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഹോശാന പാടി എല്ലാവരും കുഞ്ഞുകുട്ടികൾ മുതൽ എല്ലാവരും യേശുവിനെ വാനോളം പുകഴ്ത്തി ഹോശാന പാടിയപ്പോൾ പരീശന്മാരും നിയമജ്ഞരൊക്കെ ചിലർ പറഞ്ഞു മിണ്ടാതിരിക്കാൻ, ഇവരോട് മിണ്ടാതിരിക്കാൻ പറ എന്ന് പറഞ്ഞപ്പോൾ യേശു എന്താ മറുപടി പറഞ്ഞത്? ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്നും. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ലോകത്തേക്ക് വന്നുവെന്നും ലോകത്തുള്ള സകല മനുഷ്യർക്കും പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ വസ്തുവകൾക്കും എല്ലാറ്റിനും സ്വാതന്ത്ര്യം ലഭിച്ചുവെന്ന് സൃഷ്ടപ്രപഞ്ചത്തിന് മനസ്സിലാകുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ ആ വാക്കിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പറയുന്നു, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഭൂമിയിലെ ഓരോ സൃഷ്ടിയും ദൈവത്തിൻ്റെ വാക്കുകളാൽ വചനത്താൽ ഉളവായതെല്ലാം ദൈവത്തിൻ്റെ കരം കൊണ്ട് ഉളവായ മനുഷ്യരും ദൈവമകനാരാണ് ദൈവമകളാരാണെന്ന് കാതോർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തിലൂടെ ഇനിയും ഭയത്തിൻ്റെ ആത്മാവോടുകൂടി നടന്നാൽ നമ്മൾ വീണ്ടും ഭീരുക്കളുടെ സാത്താൻ്റെ മക്കളായി മാറുന്നു, ദൈവത്തിൻ്റെ മക്കളാകുന്നില്ല. അതുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ ധൈര്യത്തോടുകൂടെ നമ്മൾ നടക്കുമ്പോൾ, കൃപയാൽ നടക്കുമ്പോൾ, ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ സൃഷ്ടി വരെ ദൈവത്തെ സ്തുതിക്കുന്നു.
സൃഷ്ടവസ്തുക്കൾ ദൈവത്തെ പാടിയാർക്കും. 21-ാമത്തെ വാക്യം പറയുന്നത്, സൃഷ്ടി ജീർണതയുടെ അടിമത്തിൽ നിന്ന് മോചിതമാകുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈ അവകാശമെന്ന് പറയുന്നത്, ഈ കൂട്ടവകാശമെന്ന് പറയുന്നത് ദൈവമക്കൾക്ക് മാത്രമല്ല, അവർ മാന്യമായി വിശുദ്ധിയോടുകൂടി ഈ സമൂഹത്തിൽ പെരുമാറുമ്പോൾ ഈ സൃഷ്ട പ്രപഞ്ചത്തിനു വരെയും ആ മഹത്വം ലഭിക്കുന്നു. കാരണം എന്താണ്? കർത്താവായി അരുളി ചെയ്തു, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ ലോകം വിശുദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ചു. മനുഷ്യൻ മാത്രമല്ല, സൃഷ്ടപ്രപഞ്ചവും കൂടി വിശുദ്ധീകരിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിന്ന് ആദിയോടന്തം മാറിപ്പോകേണ്ടത് ഭയമാണ്. ദൈവം നമ്മളുടെ രക്ഷകനും നമ്മുടെ കൂട്ടുകാരനും സർവസ്വവുമാണ്. അവൻ അസാധ്യമായി ഒന്നുമില്ല. അവൻ്റെ മുമ്പിൽ പിശാച് പോലും നിൽക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു രക്ഷകൻ നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മരിച്ചിരിക്കുന്നു. എനിക്ക് പകരക്കാരനായിട്ട് ക്രിസ്തു മരിച്ചിരിക്കുന്നു. ബറാബാസിനെ ജയിലിൽ നിന്ന് വിടുവിച്ച് അവൻ പതിവ് പോലെ അവൻ്റെ നാട്ടിൽ അവൻ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലത്തെത്തിയെന്നാണ് പറയുന്നത്. അവിടെ ജയിൽ മോചിതനായി വന്നപ്പോൾ ബറാബാസ് ആ പതിവ് കടയിൽ വന്ന് ചോദിച്ചു, ജയിലിൽ വെച്ച് കേട്ടു, എനിക്ക് പകരം വേറൊരാളെ മറ്റേ കുരിശിൽ തറയ്ക്കാൻ വിധിച്ചു, എൻ്റെ ആ പകരക്കാരൻ ആരാണ് എന്ന് ചോദിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ബറാബാസിനോട് പറഞ്ഞു, അവിടെയുള്ളവർ പറഞ്ഞു, നിൻ്റെ പകരം ക്രൂശിൽ തറയ്ക്കപ്പെടുന്നയാൾ ദാ പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബറാബാസ് ആ പോകുന്ന മനുഷ്യൻ്റെ പിന്നാലെ ചെന്നു, കാൽവരിയുടെ അടുക്കവരെ ചെന്നു എന്നാ പറയുന്നത്. അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്കും ക്രിസ്തു ജീവനെ വിട്ടു. ഭൂമി കുലുങ്ങുന്നതും പാറ പിളരുന്നതും ചന്ദ്രൻ മറയുന്നതും അന്ധകാരാവൃതമാകുന്നതെല്ലാം ബറാബാസ് കണ്ടു. ബറാബാസ് തൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുത്തെന്നാണ് പറയുന്നത്. ഞാൻ ബറാബാസ് എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. എൻ്റെ പകരക്കാരന് പകരം എനിക്കവൻ പകരക്കാരനായെങ്കിൽ ഇനി ഞാൻ അവനു വേണ്ടി പകരം നിൽക്കും. ലോകത്തിൻ്റെ നന്മയ്ക്ക്, ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് ഇനി ഞാൻ അവനു വേണ്ടി ഞാൻ പകരം നിൽക്കും. ഞാൻ തിന്മയിലേക്ക് ചായില്ല, തിന്മയിലേക്ക് പോകില്ല എന്ന തീരുമാനമെടുത്തു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലും ക്രിസ്തു യേശുവിൽ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ഈ തീരുമാനമെടുക്കുന്നു, ഈ തീരുമാനമെടുക്കുന്നു. എനിക്ക് പകരം ക്രിസ്തു കാൽവറിയിൽ യാഗമായി എന്നെ രക്ഷിക്കുവാൻ, എൻ്റെ രക്ഷകൻ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ എനിക്ക് പകരമായി ഞാൻ ഈ ഭൂമിയിൽ ആയുസ്സുള്ളിടത്തോളം കാലം അവന് പകരമാകും, അനേകരുടെ വീണ്ടെടുപ്പിന്, അനേകരുടെ രക്ഷയ്ക്ക്. അതുകൊണ്ട് ഇനിമേൽ ഭയത്തിൻ്റെ ആത്മാവ് എന്നിൽ മതിക്കില്ല, ഭയത്തിൻ്റെ ആത്മാവ് എന്നെ തളർത്തില്ല. ധീരതയുടെ പരിശുദ്ധാത്മാവ്, ശക്തിയുടെ ആത്മാവ്, ദൈവമക്കളുടെ ആത്മാവ്, പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവ് എന്നെ നയിക്കും. എൻ്റെ സകല ഭയത്തിൽ നിന്നും എൻ്റെ ക്രിസ്തു, എൻ്റെ രക്ഷകൻ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ യേശുവിൻ്റെ മകനും യേശുവിൻ്റെ മകളുമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പ്രിയമുള്ളവരെ, ഈ തിരുവചനം കേട്ട നിങ്ങൾ ഇത് അനേകർക്ക് പങ്കുവെക്കാൻ മറക്കരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ സൃഷ്ടി മുഴുവൻ ഞങ്ങളിലൂടെ, ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, എൻ്റെ രാജ്യം, എൻ്റെ ഇടവക, ഞാൻ എവിടെയൊക്കെയാണോ അവിടെയെല്ലാം സൃഷ്ടപ്രപഞ്ചത്തിന് പോലും വിടുതലുണ്ടാകുവാൻ, സൃഷ്ടി ജീർണതയിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കാൻ എന്നെ വിശുദ്ധീകരിക്കണമേ. എന്നുള്ള എല്ലാ ഭയവും നീക്കി എന്നെ ബലപ്പെടുത്തണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി.